ഇപ്പം ഈ ഒടിഞ്ഞ തട്ടകൾക്ക് ആൾമോസ്റ്റ് നമുക്കറിയാം ഒരു ഇരുന്നൂറ്റി എൺപത് ഹെക്ടർ, ഒരു ആയിരം ഏക്കറത്തോളം തട്ട ഒടിഞ്ഞിട്ടുള്ളതാണ് നമുക്ക് റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒടിഞ്ഞിട്ടുള്ള തട്ടകൾ നമ്മൾ ഒരിക്കലും വെട്ടി മാറ്റ മാറ്റരുത്. പരമാവധി അത് ഒന്ന് സൈഡിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ കാറ്റടിച്ച് ഒടിഞ്ഞ തട്ടകളിൽ വേരിളകി കാണും. അപ്പോൾ ആ വേരിളകിയ തട്ടകൾക്ക് ഒരു ഫംഗിസൈഡ്, ഏതെങ്കിലും കോണ്ടാക്ട് സിസ്റ്റമിക് ആയിട്ടുള്ള ഫംഗിസൈഡ് ഒന്ന് ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കുക, സ്പ്രേയും ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫംഗിസൈഡ് ലിസ്റ്റായിട്ട് പറയണമെങ്കിൽ avathar നല്ലതാണ്. ഒരു മുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കാം. താക്കത്ത് നല്ലതാണ്. ഒരു മുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചുവട്ടിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം, സ്പ്രേയും ചെയ്ത് കൊടുക്കാൻ പറയും പറ്റും. ഗ്ലാൻസ് എന്ന് പറഞ്ഞ ഫംഗിസൈഡ് നല്ലതാണ്. ഒരു നാൽപ്പത് തൊട്ട് അമ്പത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചും കൊടുക്കാം. സാഫ്ലൈസർ നല്ലതാണ്. അത് ചുവട്ടിൽ ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ടീസിംഗ് എന്ന് പറഞ്ഞ ഒരു ഫംഗിസൈഡും നല്ലതാണ്. ഏറ്റവും ബെസ്റ്റായിട്ട് ഉള്ള ഫംഗിസൈഡ് ലോക്കലായിട്ട് കടയിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ പറഞ്ഞ ലിസ്റ്റിലുള്ള ഫംഗിസൈഡ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വേര് ഇളകിയിട്ടുള്ള തോട്ടങ്ങളിൽ വേര് പിടുത്തത്തിന് നല്ലതാണ്. അപ്പോൾ ഫംഗസ് കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്. പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വാട്ടർ സാല്യുബിൾ അതിൻ്റെ കൂടെ ഒരു മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ കാടമ സ്പെഷ്യൽ ലഭ്യമാണ്, അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അഴുകൽ തട്ടമറിച്ചിൽ ഉണ്ടെങ്കിൽ യൂസ് ചെയ്തത്, അല്ലെങ്കിൽ അത് കൊടുക്കുന്നത് നമുക്ക് നല്ലതാണ്. അല്ലെങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് ഒരു അര കിലോ അതിൻ്റെ കൂട്ടത്തിൽ കോമ്പിനേഷനായിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് ഒരു നൂറ് ടു നൂറ്റമ്പത് ഗ്രാം ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഈ പൂജ്യം നാൽപ്പത് മുപ്പത്തേഴ് ഒരു അര കിലോ അതിൻ്റെ കൂട്ടത്തിൽ ഒരു നൂറ് ഗ്രാം ഫെറ്റിലോൺ bommy ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഉള്ള ചെടികളെ പിടിച്ചു നിർത്താൻ നല്ലതാണ്. ഫ്രൂട്ട് മാജിക്, പോസ്റ്റ് മാജിക് അങ്ങനെ പല പേരുകളിൽ മാർക്കറ്റിൽ ലഭ്യമാണ്. നാൽപ്പത് നാൽപ്പത്, മുപ്പത് മുപ്പത്തെട്ട്, മുപ്പത്തേഴ് മുപ്പത്തേഴ് അങ്ങനെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഈ നൈട്രജൻ ഫ്രീ ആയിട്ടുള്ള വാട്ടർ സാല്യുബിൾ ഫെർട്ടിലൈസർ ഒന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചെടി ബെറ്ററാകും.
പ്രിയപ്പെട്ട സുധാകർ സൗന്ദര്യ സാർ, അങ്ങേക്ക് സി ഡി വ്ലോഗിലേക്ക് ഹാർദമായ സ്വാഗതം.
സ്വാഗതം.
സാറേ, ധാരാളം കർഷകർ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ധാരാളം പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്. ഇപ്പോൾ സാധാരണ കർഷകർ, കൂടുതൽ കർഷകർക്ക് ഒരു എന്താണ് ചെയ്യേണ്ടതെന്നുള്ള, എന്ത് ചെയ്യരുത് എന്ത് ചെയ്യണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കും കുമ്മായ പ്രയോഗം ഇനി നടത്താമോ? അതോടൊപ്പം തന്നെ നിരവധി രോഗങ്ങളുണ്ട്. കുമ്മായ പ്രയോഗം നടത്തി കഴിഞ്ഞിട്ട് എത്ര ദിവസങ്ങൾക്ക് ശേഷം വളപ്രയോഗം നടത്താം? അങ്ങനെ വളപ്രയോഗം നടത്തുമ്പോൾ അഴുകൽ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഈ പ്രാവശ്യം പൊതുവെ മഴ കൂടുതലാണെന്നാണ്, അഴുകൽ തട്ടമറിച്ചിൽ വ്യാപകമായി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു പേടി കർഷകർക്കുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി രോഗങ്ങൾ, കീടങ്ങൾ, കൂരൻ എന്ന് പറയുന്ന ഒരു രോഗം സിവിയർ ആണ്. എത്ര മരുന്ന് മാറി മാറി ചെയ്തിട്ടത് മാറുന്നില്ല. തണ്ടുതുരപ്പനുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഈ കീ ഈ അഴുകൽ തട്ടമറിച്ചിൽ, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഒന്നൊന്നായി ഇപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ, അതിൻ്റെ ഒരു പ്രതിവിധി, അത്തരത്തിലൊരു വീഡിയോ ആണ് വേണ്ടത്.
ഓക്കെ, നമ്മൾ ആദ്യം ബേസായിട്ട് തന്നെ തുടങ്ങാം. പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ ഒരു ചെടീന്ന് വെച്ച് നോക്കുമ്പോൾ ഏലകൃഷിയിൽ നമ്മൾ ആദ്യം മണ്ണിലുള്ള അസിഡിറ്റി കറക്റ്റ് ചെയ്യുന്നു, അതായത് പി എച്ച് ലെവൽ കറക്റ്റ് ചെയ്യുന്നു.
ഓക്കെ
അതിനിപ്പോൾ ചോ സുരേഷ് ചേട്ടന് ചോദിച്ചതുപോലെ തന്നെ നമുക്ക് കുമ്മായം ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കലക്കി ഒഴിക്കാം.
ഓക്കെ
അപ്പോൾ കർഷകരുടെ ഒരു സൗകര്യം അനുസരിച്ച് അത് എങ്ങനെ വേണമെങ്കിലും മാറ്റാം.
ഓക്കെ
ഇപ്പോൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു പതിനഞ്ച് ദിവസമെങ്കിലും വെയിറ്റ് ചെയ്യണം അടുത്ത വളപ്രയോഗം, അത് മസ്റ്റാണ്.
വെയിറ്റ് ചെയ്യണം.
നമ്മൾ കുമ്മായം കലക്കി ഒഴിക്കുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം മതി.
അഞ്ച് ദിവസം മതി.
അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത വളപ്രയോഗത്തിലോട്ട് പോവാം.
അതെന്താ സാറേ അതിൻ്റെ ഒരു പ്രത്യേകത? രണ്ടും കൂടി മാറ്റം.
എന്ന് പറഞ്ഞാൽ കലക്കി ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇത് മണ്ണിലോട്ട് പോകും.
ഓക്കെ
അപ്പോൾ മണ്ണിലുള്ള പി എച്ച് ലെവൽ കറക്റ്റ് ചെയ്യും. അപ്പോൾ പുതിയ വേരുണ്ടാകും. വേറെ ഈ പറയുന്ന ഈ റിയാക്ഷൻ എല്ലാം അഞ്ച് ദിവസം കൊണ്ട് തന്നെ ഇത് ശരിയാകും.
ഓക്കെ
ഇട്ട് കൊടുക്കുമ്പോൾ ഇത് സ്ലോ റിലീസാണ്, പതുക്കെ ഇത് സ്ലോ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കുമ്മായത്തിന് പകരം നമുക്ക് വേണമെങ്കിൽ ഡോളമൈറ്റ് പോവാം.
ഓക്കെ
ഡോളമൈറ്റ് നല്ലതാണ്. ഡോളമൈറ്റിനകത്ത് മഗ്നീഷ്യം ഉണ്ട്.
മഗ്നീഷ്യം ഉണ്ട്,
അപ്പോൾ കുമ്മായ അര കിലോ ഒരു ചെടിക്ക് പറയുന്നുണ്ടെങ്കിലും ഡോളമൈറ്റ് ഒരു കിലോ ഇട്ട് കൊടുക്കാം.
ഒരു കിലോ ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വളപ്രയോഗം ചെയ്യാനുള്ളതാണ്.
ഡോളോമൈറ്റ് ഇട്ടാലും പതിനഞ്ച് ദിവസം വേണോ?
ആ പതിനഞ്ച് ദിവസം വേണം.
Okay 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 sir.
രണ്ട് സ്ലോ റിലീസാണ്.
Okay സാർ, അതോടൊപ്പം തന്നെ ധാരാളം കർഷകർ പ്രാക്ടിക്കലായിട്ട് പറയുന്ന കാര്യം, കുമ്മായത്തിൻ്റെ കൂടെ മഗ്നീഷ്യം സൾഫർ അങ്ങനെ ഒരു പ്രയോഗം, അത് പ്രശ്നമുണ്ടോ എന്നുള്ളത്?
കലക്കി ഒലിക്കുന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം. പ്രശ്നമൊന്നുമില്ല. നമ്മളിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുക. ഇപ്പോൾ കൂടുതൽ തട്ടമറിച്ചിൽ ഇപ്പം തന്നെ കാണാൻ തുടങ്ങി.
ഓക്കെ ഓക്കെ
അതിനുള്ള റീസൺ മഗ്നീഷ്യത്തിൻ്റെ കുറവാണ്.
ഓക്കെ
അപ്പോൾ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വർഷങ്ങളായിട്ട് കർഷകർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡാണ്.
ഓക്കെ
ചെയ്തവർക്ക് എല്ലാവർക്കും നല്ല റിസൾട്ടാണ്.
അതിൻ്റെ ഒരു അനുപാതം അളവ് എത്ര sir?
അല്ല, ഇപ്പം നമ്മളൊരു രണ്ട് കിലോ കുമ്മായം, ഒരു കിലോ മഗ്നീഷ്യം, ഒരു ഇരുന്നൂറ് gram sulphur, Wettable sulphur ചേർത്ത് ചോട്ടിൽ റൗണ്ടായിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കാം.
Sulphur. Okay ഓക്കെ ഓക്കെ
അല്ലെങ്കിൽ ഡോളമൈറ്റ്, ഒത്തിരി കാസ്റ്റ് ഇല്ലാതെ ഡോളമൈറ്റ് ഒരു അഞ്ച് കിലോ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇട്ട് കൊടുത്താൽ പതിനഞ്ച് ദിവസം, കലക്കി ഒഴിച്ച അഞ്ച് ദിവസം.
ഓക്കെ
അപ്പോൾ ഇത് ഒളിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ മണ്ണിനകത്തുള്ള അസിഡിറ്റി, പി എച്ച് ലെവലെല്ലാം മാറി പുതിയ വേരുണ്ടാകും.
ഓക്കെ
അപ്പോൾ പുതിയ വേരുണ്ടാകുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ നെമറ്റോഡ് പ്രശ്നമാണ്.
ഓക്കെ
അപ്പോൾ പുതിയ വേരുണ്ടാകുമ്പോൾ ഫൈബ്രസ് റൂട്ട് ഉണ്ടാകും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ നെമറ്റോഡോട് ആക്രമം ചെടിക്ക് കയറി പിടിക്കാൻ ചാൻസ് ഉണ്ട്, സാധ്യതയിൽ കൂടുതലാണ്.
സാധ്യതയുണ്ട്. ഒരു കർഷകൻ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് അത്.
അതെ അതെ. അപ്പോൾ അതിപ്പോൾ ഈ വരുന്ന ഈ വർഷം എല്ലാവർക്കും നല്ല ചെടിയാണ്, നല്ല ക്രാപ്പാണ്, കായ്ക്ക് വില എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കിയിട്ട് നമ്മളുടെ പാക്കറ്റിലുള്ളത് അനുസരിച്ചാണ് നമ്മൾ പോകേണ്ടത്.
ഓക്കെ
മെത്തേഡിലോട്ട് ഇപ്പോൾ ചിലവാക്കുമ്പോൾ അതിനകത്തുള്ള ഇത് കിട്ടണ്ടേ.
കിട്ടണം.
അപ്പോൾ ഇപ്പോൾ പലതരത്തിലുള്ള മെത്തേഡ്സ് ഈ നിമാവിരാവ് നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും
ഓക്കെ
സാലിബ്രോ ചെയ്തിട്ടുണ്ട്.
സാലിബ്രോ
ചെയ്തവർക്ക് നല്ല റിസൾട്ടാണ്.
റിസൾട്ടാണ്. ഓക്കെ,
ഒരു അറുപത് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ.
അപ്പോൾ സാലിബ്രോ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്കുള്ള ഒരു അഡ്വാൻറ്റേജ് എന്തെന്ന് വെച്ചാൽ ഇത് മിത്ര കുമിളുകളെ കൊണ്ടു കളയത്തില്ല.
ഓക്കെ,
മിത്ര കുമിളുകളുടെ കൂടെ ചേർത്ത് കൊടുക്കാം, ചേർത്ത് കൊടുക്കാം.
കൊടുക്കാം,
ചേർത്ത് കൊടുത്തവർക്കും നല്ല റിസൾട്ടാണ്.
ഓക്കെ.
പിന്നെ അല്ലെങ്കിൽ നമുക്ക് വേലം പ്രൈം കൊടുക്കാം.
elam ഫ്രൈ
വേലം പ്രൈം കൊടുത്തവർക്കും നല്ല റിസൾട്ടാണ്.
റിസൾട്ടാണ്.
അപ്പോൾ അത് ഒരു അറുപത് ടു എഴുപത് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കാം.
ഇരുന്നൂറ് ലിറ്റർ.
ഇത് കോസ്റ്റ്ലിയാണ്.
ഓക്കെ, കോസ്റ്റ്ലി ആണ്, രണ്ടും കോസ്റ്റ്ലി ആണ്.
പിന്നെ അടുത്തുള്ള നമുക്ക് മെത്തേഡ് എന്ന് പറയുമ്പോൾ ഒരു കെമിക്കൽ രീതിയിലുള്ള മെത്തേഡ്, രണ്ട് മെത്തേഡാണുള്ളത്.
ഓക്കെ
നേരത്തെ ഉള്ളത് രണ്ട് കെമിക്കലാണ്, ന്യൂ ജനറേഷനാണ്.
ഓക്കെ
ഇപ്പോൾ അടുത്തുള്ള ഒരു മെത്തേഡ് ഇപ്പോൾ കാർട്ടാബ് ഹൈഡ്രോക്ലോറൈഡ് ഒരു നൂറ്റമ്പത് ഗ്രാം, സൈഫർമെത്രീന് ഒരു നൂറ്റമ്പത് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നെമറ്റോഡും ഈ പറയുന്ന വേരുകളും ഉണ്ടെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും.
ഓക്കെ ലോ കോസ്റ്റാണ്.
ചിലവ് കുറവാണ്, ലോ കോസ്റ്റാണ്. പിന്നെ വേറെ ഒരു മെത്തേഡ് നമുക്ക് കാർബോ സൾഫാനാണ്.
ഓക്കെ,
അപ്പോൾ അത് അവൈലബിലിറ്റി കുറവാണ്. ഉണ്ടെങ്കിൽ ഒരു മുന്നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കാം.
കലക്കി ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഇപ്പോൾ നേരത്തെ നമ്മളിപ്പോൾ കർഷകർ ഫീൽഡിൽ ട്രയൽ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ്. കർഷകർ തന്നെ നല്ല റിസൾട്ട് എന്ന് പറയുന്നതാണ്. കാർട്ടാപ്പ് ഒരു നൂറ്റമ്പത് ഗ്രാം, സൈഫർ ഒരു നൂറ്റമ്പത് M L twenty five E C.
ഓക്കെ okay.
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേണമെങ്കിൽ പൊട്ടാസ്യം സോണൈറ്റ് ഒരു രണ്ട് കിലോ, പിന്നെ മൈക്രോ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ മോളാർ ഒരു ഒരു കിലോ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് കലക്കി ഒളിച്ചു, കമ്പാറ്റബിൾ ആണ്.
Potassium ഓക്കെ okay ഓക്കെ.
കലക്കി ഒളിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നെമറ്റോഡും കൺട്രോൾ ചെയ്യും, ചെടിക്ക് ആവശ്യമുള്ള വളമും കിട്ടുന്നുണ്ട്. ഇപ്പോൾ പൊട്ടാസ്യം സോ
ഈ മോളാറ് ചേർക്കുമ്പോൾ ചെടിയുടെ ക്ഷീണമെല്ലാം മാറി കിട്ടും അല്ലേ?
അതെ അതെ ചെടിക്ക് ഗ്രീൻ ആകും, ന്യൂട്രിയൻസ് മൈക്രോ ന്യൂട്രിയൻസ് കിട്ടുന്നുണ്ട്.
ഗ്രീൻ ആകും. ഓക്കെ
ഇപ്പോൾ പൊട്ടാസ്യം സോണൈറ്റ് കൊടുക്കുമ്പോൾ ശരം പെട്ടെന്ന് തെളിയും.
ഓക്കെ ഓക്കെ. ഈ മോളാറിന്റെ മറ്റു പ്രത്യേകത എന്താ സാറേ?
മോളാർ ഒരു ഒരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. പിന്നെ അതിനകത്ത് ഈ സിലിക്ക ബേസ്ഡ് ഉള്ള സംഭവങ്ങളുണ്ട്.
ഓക്കെ
അപ്പോൾ ഇത് ഒന്നിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനം തന്നെ ഇപ്പോൾ ഒരു കീടനാശിനി കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ എഫിക്കസി കൂടുതലാണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ പൊട്ടാസ്യം സോണൈറ്റിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ എഫിക്കസി കൂടുതലായിട്ട് കിട്ടുന്നുള്ളതാണ് നമ്മൾ ഓവറാൾ കണ്ടേക്കുന്നത്.
ഈ പ്രാവശ്യം കൂടുതൽ ചൊറി വീണ്ടും പഴയ കാലത്ത് പ്രതി തിരിച്ചു വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തണ്ടുതുരപ്പൻ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു മാർഗങ്ങളും കൂടി.
അല്ല, ഇപ്പം നമുക്ക് ഏറ്റവും ഈ വർഷം ചൊറി കൂടാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ചെടികളിലെ കാൽസ്യത്തിൻ്റെ കുറവ് സിവിയറായിട്ട് കാണിക്കുന്നുണ്ട്.
ഓക്കെ,
ഒന്ന് നമ്മൾ ലിക്വിഡായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് സെപ്പറേറ്റ് സ്പ്രേ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ കമ്പാറ്റബിൾ ആയിട്ടുള്ള കാൽസ്യം ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ അഡ്മോസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഡക്റ്റ് ഉണ്ട്.
ചേർത്ത് കൊടുക്കുക. ഓക്കെ.
അപ്പോൾ അതൊരു അറുപത് ടു എൺപത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
കീടനാശിനിയുടെ കൂടെ ഉപയോഗിക്കാം.
അതൊരു കീടനാശിനിയാണ്, ഒരു കീടനാശിനിയാണ്.
ഓക്കെ
ഇപ്പോൾ ഈ ഒരു കീടനാശിനി നമ്മൾ പറയാൻ ഇപ്പോൾ ബെനൂവിയാവും ഇതും സെയിം കോമ്പിനേഷനാണ്. ഇപ്പോൾ Benuvia അല്ലെങ്കിൽ അറ്റ്മോസ് ഒരു ഒരു അറുപത് ടു എൺപത് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
okay ഓക്കെ
രണ്ടിലെ ഏതെങ്കിലും ഒരെണ്ണം മതി.
ഓക്കെ
അപ്പോൾ ഈ ചൂടുള്ള കാലാവസ്ഥയും തണുപ്പുള്ള കാലാവസ്ഥയും മാറി മാറി വരുന്നതുകൊണ്ട് നമ്മൾ നോർമലായിട്ടുള്ള ഒരു കീടനാശിനി കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഈ കീടങ്ങളുടെ ആക്രമണം കൂടാൻ ചാൻസ് ഉണ്ട്.
okay
അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ബാലൻസ് ആയിട്ട് കൊണ്ടുപോകും.
okay.
ഇത് തന്നെ ചൊറിയെ കൺട്രോൾ ചെയ്യും, ബോററെ കൺട്രോൾ ചെയ്യും, ഈവൻ ഊരനെയും കൺട്രോൾ ചെയ്യും.
ഊരിനെ കൺട്രോൾ ചെയ്യും.
അതെ, ഇപ്പം നമുക്ക് വേണമെങ്കിൽ ലിക്വിഡ് കാൽസ്യം, അതായത് ഇ ഡി ടി എ ഫോമിലുള്ള അല്ല ചെലേറ്റഡ് ഫോമിലുള്ള ലിക്വിഡ് കാൽസ്യം ഒരു നൂറ് എം എൽ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല റിസൾട്ടാണ്. സെപ്പറേറ്റ് കൊടുക്കുക, അതാണ് ഏറ്റവും ബെസ്റ്റ്.
ബെസ്റ്റ്
ആദ്യം ലിക്വിഡ് കാൽസ്യം കൊടുത്തിട്ട് പിന്നെ ഈ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും.
റിസൾട്ട് കിട്ടും.
അപ്പോൾ അത് ഇപ്പോൾ പറയണമെങ്കിൽ നമുക്ക് ഒരു ഈ പറയുന്ന ആട്ടോംസ് അല്ലെങ്കിൽ ബെനൂവിയ രണ്ടിലെ ഏതെങ്കിലും ഒരെണ്ണം ഒരു അറുപത് മില്ലി, അറുപത് ടു എൺപത് മില്ലി ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ഓക്കെ
ഇതൊരു ഓപ്ഷനാണ്.
ഓക്കെ
പിന്നെ സാറേ കാലാവസ്ഥ കുഴപ്പമില്ല, നല്ല റിസൾട്ടാണ്, നല്ല ഇതായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു എക്കാലക്സ് ഒരു മുന്നൂറ് എം എൽ, ഒരു നൂറ് ഗ്രാം എമാമെക്റ്റീൻ ബെൻസോയേറ്റ് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
അപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ബാലൻസ് ആയിട്ട് പെട്ടെന്ന് നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്.
തണ്ടുതുരപ്പനെ കൺട്രോൾ ചെയ്യും.
അതെ അതെ, ചൊറിയും രണ്ടിനെയും കൺട്രോൾ ചെയ്യും.
അത് ഓക്കെ. അതോടൊപ്പം തന്നെ ഒരു പരിധിവരെ ഊരിനെ കൺട്രോൾ ചെയ്യും.
അതെ അതെ, ഊറിനെയും കൺട്രോൾ ചെയ്യും.
ഓക്കെ
അപ്പോൾ qunalphose യൂസ് ചെയ്യാം, ഫെൻതയേറ്റ് യൂസ് ചെയ്യാം, ഫെൻതയേറ്റ് നാനൂറ് എം എൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ക്വിനാൽ പ്ലസ് എമാമെക്റ്റിൻ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആട്ടംസ് ആർ ബെനൂവിയ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആട്ടംസ് ഒരു അറുപത് എം എല്ലും ബെനൂവിയ ഒരു അറുപത് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഡോസേജ് കുറഞ്ഞ മരുന്നുകൾ കെമിക്കലൊക്കെ മതി അല്ലേ?
അതെ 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 അതെ.
ഓക്കെ,
ഇനിയിപ്പോ ഈ ഒരു മൂന്ന് മാസം വരെ ഈ പറഞ്ഞ കീടനാശിനികൾ മതി.
മതി.
വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ളത് പോയാലും ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാകത്തില്ല.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇങ്ങനത്തെ കീടനാശിനികൾ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും വരത്തില്ല.
ഏറ്റവും കൂടുതൽ ആശങ്കയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സാധാരണ പരമ്പരാഗതമായിട്ട് അഴുകൽ തട്ടമറിച്ചിൽ മുന്നോടിയായിട്ട് bordomix ഉപയോഗിക്കാറുണ്ട്. bordomix ഉപയോഗിക്കാൻ അത് കൂട്ടിയെടുക്കാനും അതിൻ്റെ അവൈലബിലിറ്റി നല്ല കക്ക അതുപോലെ തന്നെ തുരിശൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. ശുദ്ധമായിട്ടുള്ള തുരിശ് കോപ്പർ സൾഫേറ്റ് അങ്ങ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുരിശ് അടിക്കാൻ കഴിയാത്ത ആളുകൾക്ക് അത് പകരമായിട്ട് ചെയ്യാൻ കഴിയുന്ന കെമിക്കലുകൾ, അതോടൊപ്പം തന്നെ അഴുകൽ തട്ടമറിച്ചിൽ വരാതിരിക്കാൻ വേണ്ടി സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കർഷകരെ അലട്ടുന്ന പ്രശ്നം. മഴ പെയ്താൽ മഴ ത്രൂ ഔട്ടായിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യം കാലാവസ്ഥ നിരീക്ഷകർ പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും മുൻകരുതൽ എടുക്കേണ്ട ഒരു കാര്യമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്.
ഓക്കെ, ഇപ്പോൾ ഈ വർഷം ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിൽ നമുക്ക് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ വർഷം എല്ലാവരും കഴിഞ്ഞ വർഷത്തിൻ്റെ ഒരു പേടി വെച്ചിട്ട് ഉണക്ക് കൂടുതൽ വന്നു, അതുകൊണ്ട് ആരും കൊപ്പടിച്ചിട്ടില്ല, കൊപ്പടിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ.
കൊപ്പടിച്ചിട്ടില്ല. അതെ അതെ.
അപ്പോൾ ഒന്ന് എല്ലാവരും ഒരു അമ്പത് ശതമാനം തണൽ നിർത്തുക, കൊപ്പടിക്കാൻ മാക്സിമം തന്നെ വേഗം തന്നെ ശ്രമിക്കുക, കൊപ്പടിക്കുക.
അങ്ങ് പറയുന്നതനുസരിച്ച് ഈ ഒരു സീസണിൽ തന്നെ കൊപ്പടി ഏത് മാസമാണ് അത് ചെയ്യേണ്ടത്?
അല്ല, ഇപ്പോൾ മേലെ ചെയ്യാനുള്ളത് നമ്മൾ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ, മെയിൽ ചെയ്യുക.
അപ്പോൾ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞാൽ നല്ലതാണ്.
ഓക്കെ
നമുക്കൊരു ഒക്ടോബർ ആകുമ്പോൾ ആ കറക്റ്റ് ഒരു തണൽ കീപ്പ് ചെയ്യും.
ഓക്കെ ഓക്കെ
നമ്മൾ നേരത്തെ പറയുന്നത് ഒരു ഡിസംബറിലെ കൊപ്പടിക്കുക, ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ പുതിയ ചിമ്പ് ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞു.
okay
കഴിഞ്ഞ വർഷം ഉണക്ക് നോക്കിയിട്ട് ഈ കാലാവസ്ഥ മാറ്റമല്ലേ, അപ്പോൾ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ
അതനുസരിച്ചാണ് ഈ വർഷം മേലെ കൊപ്പടിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുള്ളത്.
okay.
അപ്പോൾ കൊപ്പ് മസ്റ്റായിട്ട് അടിക്കുക.
ജൂണിന് മുന്നോടിയായി തന്നെ ചെയ്യുക.
അതെ അതെ, കൊപ്പടിക്കാനുള്ളവർ കൊപ്പടിക്കുന്നത്.
അങ്ങ് പറയുന്നതനുസരിച്ച് അമ്പത് ശതമാനമെങ്കിലും കൊപ്പടിക്കാം.
അതെ അതെ.
ഓക്കെ
അപ്പോൾ അങ്ങനെ കൊപ്പടിച്ചിട്ട് പിന്നെ ഇതിൻ്റെ മുൻകരുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടിയ പല മാർഗങ്ങളുണ്ട്. ഇപ്പോൾ നേരത്തെ നമ്മൾ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് അളുകൾ തട്ടമറിച്ചിലെ നിയന്ത്രിക്കാൻ ഈ വർഷം ചപ്പു ചവറ് കൊണ്ട് മാറ്റുക, നീർവാർച്ച ഉറപ്പ് വരുത്തുക.
ഓക്കെ ഓക്കെ.
നീർവാർച്ച ഉറപ്പ് വരുത്തിയില്ലെങ്കിൽ ഈ വെള്ളം കെട്ടി കിടക്കുന്നതോറും പിന്നെ ആളുകൾ തട്ടമറിച്ചിൽ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നീർവാർച്ച ഉറപ്പ് വരുത്തുക. ഈ ചപ്പു ചവറ് തന്നെ കൂടുതൽ ഈ വർഷം ഇടരുത്, മാറ്റിയാൽ നല്ലതാണ്.
ഇടരുത്, ഓക്കെ.
പിന്നെ അടുത്തുള്ളത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തിൻ്റെ മുമ്പത്തെ വർഷം. അപ്പോൾ നമ്മളോട് വീഡിയോ കണ്ടിട്ട് തന്നെ ഇന്നലെ പീർമേഡിലിരുന്ന ഒരു ഫാർമർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ തട്ടമറിച്ചിൽ സിവിയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഓക്കെ.
അപ്പോൾ അവർ നമ്മൾ പറയുന്ന പോലെ നാല് രീതിയിലുള്ള മാർഗങ്ങളാണ് അവർ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തൊക്കെയാണ് സാർ നാല് മാർഗം?
ഒന്ന്, ഇപ്പോൾ നമ്മൾ അവർ ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ കുമ്മായം മസ്റ്റായിട്ട് കൊടുക്കും.
ഓക്കെ,
ഒന്ന് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ കലക്കി ഒഴിക്കും. അപ്പോൾ കുമ്മായത്തിനൂടെ മഗ്നീഷ്യം സൾഫർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കും.
ചേർത്ത് കൊടുക്കാം.
പിന്നെ അവർ അവർ ചെയ്തിട്ടുള്ളത് നമ്മൾ ഒരു മെത്തേഡ് പറഞ്ഞായിരുന്നു, കുമ്മായം, മഗ്നീഷ്യം, യൂക്കാലിപ്റ്റസ് ഓയിൽ, പിന്നെ നമ്മൾ പറഞ്ഞത് ഈ ബാർ സോപ്പ് ചെയ്തത് യൂക്കാലിയും കർപ്പൂരം.
ഓക്കെ. കർപ്പൂരം ചെയ്തിട്ടുണ്ട്.
നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട് ഒരു വീഡിയോ.
ഓക്കെ
അതായത് നമ്മൾ കുമ്മായം, കർപ്പൂരം, യൂക്കാലി തൈലം, പിന്നെ ബാർ സോപ്പ്, പിന്നെ മഗ്നീഷ്യത്തിൻ്റെ കുറവുണ്ടെങ്കിൽ മാത്രം മഗ്നീഷ്യം അതിൻ്റെ കൂടെ ചേർക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ബാർ സോപ്പ്.
അപ്പോൾ ഈ ഒരു കോമ്പിനേഷനിൽ മിക്സ് ചെയ്ത് കലക്കി ഒഴിച്ചപ്പോൾ അവർക്ക് മൂന്ന് വർഷമായിട്ട് തട്ടം മറിച്ചിലേ ഇല്ലേന്നാണ് പറയുന്നത് പീർമേട്.
അതിന്റെ അനുപാതം ഒന്നുകൂടി പറയാൻ കഴിയും സർ?
അപ്പോൾ അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നമ്മൾ ഒരു ഡ്രമ്മിന് ഇരുന്നൂറ് ലിറ്ററിന് ഒരു കിലോ കുമ്മായം, അര കിലോ മഗ്നീഷ്യം, ഒരു അഞ്ച് കർപ്പൂരം, പിന്നെ യൂക്കാലി തൈലം ഒരു നൂറ് എം എൽ, അമ്പത് ടു നൂറ് ഗ്രാം രണ്ട് ബാർ സോപ്പ്.
കുമ്മായം, ഓക്കെ ഓക്കെ, നൂറ് എം എൽ, ഓക്കെ,
അപ്പോൾ ഈ യൂക്കാലി തൈലമും ഈ കർപ്പൂരമും സെപ്പറേറ്റ് മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യുക.
അത് വെള്ളത്തിൽ പെട്ടെന്ന് മിക്സ് ആകത്തില്ല.
ഓക്കെ
അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് മിക്സ് ചെയ്ത് കലക്കി ഒന്ന് ഒളിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ആളുകൾ തട്ടമറിച്ചിൽ കൺട്രോളാണ്.
ഓക്കെ.
അത് ഒരു മെത്തേഡാണ്. അത് നമ്മൾ അതെ ലോ കോസ്റ്റ് ആണ്.
ലോ കോസ്റ്റ് ആണ്.
അത് ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു മെത്തേഡും കൂടിയാണ്.
ഓക്കെ
ഒരു ഇൻഡിജീനസ് രീതിയിലുള്ള ഒരു മെത്തേഡാണ്. നമ്മൾ വീഡിയോവും ചെയ്തിട്ടുണ്ട് നേരത്തെ.
ഓക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഈ നമ്മളോട് ഇതിൽ തന്നെ എടുത്തു നോക്കിയാൽ ആ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. ചെയ്തവരെല്ലാം നല്ല റിസൾട്ട് എന്ന് പറയും.
അതിൻ്റെ ലിങ്ക്
പിന്നെ അടുത്തൊരു മെത്തേഡ് ഇപ്പോൾ അളുകൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്.
അഴുകൽ സ്പെഷ്യൽ.
അളുകൽ സ്പെഷ്യൽ ചെയ്തവരെല്ലാവരും നല്ല റിസൾട്ട് എന്നാണ് പറയുന്നത്.
ഓക്കെ,
ഒരു രണ്ട് കിലോ അളുകൽ സ്പെഷ്യൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
ഇപ്പം നമുക്ക് ചെയ്യാൻ കഴിയും സാർ.
അതെ, ഇപ്പൊ ചെയ്യുന്നത് നല്ലതാണ്.
അഴുകൽ സ്പെഷ്യൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കെ വി കെയുടെ തന്നെ പ്രോഡക്റ്റ് ആണോ?
അതെ അതെ, കെ വി കെയിൽ ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്ത ഒരു പ്രോഡക്റ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ അത് നല്ല റിസൾട്ടുമാണ്.
അതിൻ്റെ അവൈലബിലിറ്റി എങ്ങനെയാണ് സാർ?
അവൈലബിലിറ്റി നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യുക, ഇപ്പം തന്നെ നമുക്ക് കൊടുക്കാൻ തികയുന്നില്ല.
തികയുന്നില്ല,
ആൾമോസ്റ്റ് ഇപ്പോൾ ഈ വർഷം തന്നെ ട്വൻറ്റി ഫൈവ് ടൺസ് ഇപ്പം തന്നെ കൊടുത്തു കഴിഞ്ഞു.
കൊടുത്തു കഴിഞ്ഞു.
അപ്പോൾ ആൾക്കാർ ആവശ്യക്കാർ കൂടുതലാണ് വിളിച്ചുകൊണ്ടേ ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് ഒരു അതിന് അതിന് എന്ന് പറയുന്നത് അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സെപ്പറേറ്റ് കുമ്മായ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ.
ആവശ്യമില്ല. ഓക്കെ
അപ്പോൾ അതിൽ ഒരു എല്ലാ തരത്തിലുള്ള സെക്കൻഡറി മൈക്രോ അതുപോലെ തന്നെ ആളുകളും തട്ടമറിച്ചിലെ കൺട്രോൾ ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്.
ഓക്കെ, അതിൻ്റെ അനുപാതം എങ്ങനെയാ സാർ?
രണ്ട് കിലോ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കും.
ലോ കോസ്റ്റ് ആണ്.
അതെ, ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ടാണ്.
ഓക്കെ,
പിന്നെ നമുക്ക് ഇനിയിപ്പോൾ സിവിയറായിട്ട് ഇതുണ്ട്, തട്ടമറിച്ചിൽ വരാൻ ചാൻസ് ഉണ്ട്, സാറ് പറയുന്ന മെത്തേഡൊക്കെ ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ള കർഷകരുണ്ടല്ലോ.
ആ ഓക്കെ ഓക്കെ, അങ്ങനെയുള്ള കർഷകരുണ്ട്.
അപ്പോൾ അവർക്ക് കോമൺ ആയിട്ടുള്ളവർക്ക് ഒരു C O C ഒരു മുന്നൂറ് ഗ്രാം, ഹെക്സാകോണസോൾ ഒരു നൂറ് എം എൽ, പിന്നെ Potasium phosphanate ഒരു മുന്നൂറ് എം എൽ, ഇരുന്നൂറ് ലിറ്റർ, ഇരുന്നൂറ് ടു മുന്നൂറ്, ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് അഡ്വാൻസ് ആയിട്ട് തന്നെ കലക്കി ഒഴിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, കലക്കി ഒഴിക്കാം.
അപ്പോൾ ഈ ആളുകൾ എന്ന് പറഞ്ഞ ഒരു ആളുകൾ തട്ടം മറിച്ചിൽ വേരുകേട് എല്ലാം മാറാൻ നല്ലതാണ്.
ഓക്കെ
പിന്നെ ഇനിയിപ്പോൾ ബോഡോ മിശ്രിതം മസ്റ്റായിട്ട് ഒരു ജൂൺ പകുതിയാകുമ്പോൾ അടിച്ചു കൊടുക്കുന്നവരുണ്ട്.
ഓക്കെ,
അപ്പോൾ ബോഡോ മിശ്രിതം കറക്റ്റ് പ്രൊപ്പോർഷനിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഒരു ശതമാനം ബോഡോ മിശ്രിതം നമ്മൾ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഇരുന്നൂറ് ലിറ്ററിന് ഒരു പത്ത് ലിറ്റർ ബക്കറ്റ് രണ്ട് ബക്കറ്റ് എടുക്കുക, കുമ്മായ രണ്ട് കിലോ കുമ്മായ പൗഡർ പൗഡറാക്കി എടുക്കുക, പിന്നെ രണ്ട് കിലോ തുരിശ്.
നല്ലതാണ്. ഓക്കെ ഓക്കെ, പൗഡറാക്കി എടുക്കും, പിടിച്ച്. ആ
അപ്പോൾ നമ്മൾ ആദ്യം മിക്സ് ചെയ്യേണ്ടത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഏതാണ്, കുമ്മായാണ് തുരിശാണെന്ന് കർഷകർക്ക് എപ്പോഴും സംശയമാണ് അല്ലേ?
ഓക്കെ, അതെ അതെ, സംശയമാണ്.
അപ്പോൾ എങ്ങനെയാണ് കർഷകർ ഇതുവരെ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, ആദ്യം നമ്മൾ കുമ്മായാണ്, കുമ്മായ ലായനിയാണ് ഒളിക്കേണ്ടത്, കുമ്മായ ലായനിയിലാണ് തുർശി ലായനിയിൽ ഒളിക്കേണ്ടത്.
ആ ഓക്കെ, ഒഴിക്കേണ്ടത് മാറിപ്പോയ പ്രശ്നമാണ്.
അത് മാറിപ്പോയ പ്രശ്നമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഫസ്റ്റ് കുമ്മായം ഒയിട്ടാണ്.
ഓക്കെ
അപ്പോൾ താള് കുമ്മായം നമ്മൾ ആദ്യം ഒളിക്കുന്നു, പിന്നെ മുകളിൽ ബ്ലൂ ആണ്.
ഓക്കെ, ബ്ലൂ ആണ്, ബ്ലൂ ആണ്.
അപ്പോൾ മുകളിലിരുന്ന് ബ്ലൂ താളോട്ട് വൈറ്റിൽ ഒളിക്കുക.
ഓക്കെ ഓക്കെ,
അപ്പോൾ അത് മിക്സ് ആകുമ്പോൾ പെർഫെക്റ്റ് ആയിട്ട് ഒരു ശതമാനം ബോഡോ മിശ്രിതം നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ പറ്റും.
സിമ്പിൾ മെത്തേഡാണ്. ഓക്കെ
അപ്പോൾ അത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് പശ വേണമെങ്കിൽ പശ കൂട്ടി ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ നല്ലപോലെ മഴ പെയ്യുന്ന സമയത്ത് പശ കൂട്ടി കൊടുക്കുന്നത് നല്ലതാണ്.
ഓക്കെ, നല്ലതാണ്.
അപ്പോൾ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുന്നവർക്ക് നല്ല ഇതാണ്. ഇപ്പോൾ ചിലർ സാറേ എനിക്ക് തുരിശടിക്കാൻ താല്പര്യമില്ല, ഞാൻ COC ആണ് മാക്സിമം യൂസ്.
ആ
അപ്പോൾ നേരത്തെ പറഞ്ഞ C O C method use ചെയ്യുന്നത് നല്ലതാണ്.
ആ സി എസ് സി സ്പ്രേ ചെയ്യണ്ടല്ലേ സാറേ? ഡ്രിഞ്ച് ചെയ്താൽ
സ്പ്രേ ചെയ്ത് കൊടുക്കുക, ഡ്രഞ്ചിങ്ങും ചെയ്യുക.
ഓക്കെ ഓക്കെ
പിന്നെ ചിലർ ചിലർ ഇപ്പോൾ ഈ സി ഒ സിയോടും താല്പര്യമില്ല, ഈ പറയുന്ന ബോഡോ മിശ്രിതത്തോടും താല്പര്യമില്ല.
ഓക്കെ
അപ്പോൾ അതിന് ഓപ്ഷൻ എന്ന് പറയുന്നത് കോസൈഡ് ടൂ തൗസൻഡ് ത്രീ തൗസൻഡ് പറഞ്ഞ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
കൊസൈഡ്. Okay okay
അതൊരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് ഫുള്ളായിട്ട് സ്പ്രേയും ചുവട്ടിൽ പിടിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ടായിട്ട് തന്നെ നമുക്ക് ഈ പറയുന്ന അളുകളും തട്ടമറിച്ചിലും കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞതെല്ലാം അഡ്വാൻസ് ആയിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യാനുള്ള മാർഗങ്ങളാണ് പറഞ്ഞത്. പിന്നെ ഒരു ഇത് സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ കൺട്രോൾ ആയിക്കൊള്ളും.
okay ഓക്കെ
എന്നിട്ടും ഈ ഓവറായിട്ട് ഹ്യൂമിക് ഫൾവിക് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള തോട്ടങ്ങളുണ്ട്.
ഓക്കെ
അപ്പോൾ അവർക്ക് നമ്മൾ വേണമെങ്കിൽ ചെയ്യാനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, സിമ്പിൾ മെത്തേഡ് എന്ന് പറയുന്നത്, നമുക്കൊരു പത്ത് കിലോ കുമ്മായം ഒരു കിലോ തുരിശ് മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക.
ഓക്കെ പൗഡർ.
അതെ, അല്ലെങ്കിൽ ഒരു നൂറ് ഗ്രാം നല്ലപോലെ മഴ പെയ്യുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് ഗ്രാം ചെലേറ്റഡ് കോപ്പറും ഇരുന്നൂറ് ഗ്രാം ചെലേറ്റഡ് കാൽസ്യമും ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് ചോട്ടിൽ റൗണ്ടായിട്ട് പിടിച്ചും കൊടുക്കാം.
ഓക്കെ
ഒരു മുക്കാത്തട്ടയ്ക്ക് താല വെച്ച് അടിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അളുകൾ തട്ടമറിച്ചിൽ കൺട്രോൾ ചെയ്യാൻ നല്ലതാണ്.
okay നല്ലതാണ്.
അപ്പോൾ അതിപ്പോൾ റിലീസ് കാൽസ്യം, റിലീസ് കോപ്പറിനൊക്കെ ഈ ഇ ഡി ടി എ ഫോമിൽ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ ഉള്ള ഇത് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം.
ഓക്കെ
പിന്നെ കുറച്ച് കോസ്റ്റ്ലിയാണ്. ഏറ്റവും ലാസ്റ്റ് സ്റ്റേജിൽ നമ്മൾ പറയുന്നത് രണ്ട് മെത്തേഡാണ്.
ഓക്കെ എന്തൊക്കെയാണ് സാർ?
ഒന്ന് COC ഒരു മുന്നൂറ് ഗ്രാം, ഡൈമെത്തോമാർബ് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഇരുന്നൂറ് എം എൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് റൗണ്ടായിട്ട് കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൺട്രോൾ ആകും.
Okay ഓക്കെ
പിന്നെ അതല്ലെങ്കിൽ ലാസ്റ്റ് സ്റ്റേജിൽ മെറ്റലാക്സിൽ മെറ്റലാക്സിൽ നോർമൽ റെക്കമെൻഡേഷൻ ചെയ്യാറില്ല.
ഓക്കെ
എന്നാലും COC ഒരു മുന്നൂറ് ഗ്രാമും ഒരു മുപ്പത്തഞ്ച് ശതമാനമുള്ള മെറ്റലാക്സിൽ ഒരു നൂറ് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ തട്ടമറിച്ചിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥ വരുമ്പോൾ അത് കൊടുക്കുക.
ഏറ്റവും സിവിയർ ആണെങ്കിൽ മാത്രം, അവസാനത്തെ ആയുധമാണ്
അതെ അതെ, ലാസ്റ്റ് സ്റ്റേജിൽ കൊടുക്കുക. അല്ലെങ്കിൽ ശരം പെട്ടെന്ന് മുരടിക്കും, മെറ്റലാക്സിൽ അറസ്റ്റ് ആകും.
അറസ്റ്റ് ആവും. ഓക്കെ,
പിന്നെ നമുക്ക് അത് കൂടാതെ തന്നെ ഇപ്പോൾ പല മാർഗങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിലും അത് ഏതാണ് നല്ലതെന്നുള്ളത് ചെയ്യുക. ഞാൻ കോമൺ ആയിട്ടുള്ള അളുകൾ തട്ടമറിച്ചിലെ നിയന്ത്രിക്കാനുള്ള മെത്തേഡ് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
വിവിധ മാർഗങ്ങളാണ് പറഞ്ഞത്.
അതെ, വിവിധ മാർഗങ്ങളാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ, അതോടൊപ്പം തന്നെ അങ്ങയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം കൂടെ, നമ്മുടെ വേനൽ പിടിച്ചു നിർത്താൻ വേണ്ടി മെത്തലോ ബാക്ടീരിയ പൊട്ടാസിലിക്കേറ്റ് മാറി മാറി ഉപയോഗിക്കാനാണെന്ന് പറഞ്ഞു. ധാരാളം തോട്ടം ഒരുപാട് കർഷകർ വിളിക്കുന്നുണ്ട്, തോട്ടം തന്നെ രക്ഷപ്പെട്ടിട്ട് ഈ മെത്തലോ ബാക്ടീരിയ അതിൻ്റെ ഈ മഴക്കാലത്തിന് മുന്നോ മുന്നോടിയായിട്ട് അത് നശിപ്പിച്ച് കളയണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത്തരത്തിൽ മെത്തലോ ബാക്ടീരിയ ചെയ്ത കർഷകരെന്താണ്?
അല്ല, അതിനൊരു ഫംഗിസൈഡ് കൊടുക്കുക. ഇപ്പം നമ്മൾ നോർമൽ ഒരു കാപ്പർ ബേസ്ഡ് ഫംഗിസൈഡ് കൊടുക്കുമ്പോൾ തന്നെ അത് ചത്തുപോക്കുള്ളൂ.
Okay okay
ഇപ്പോൾ ഒരു സ്പ്രേ കൊടുക്കുമ്പോൾ തന്നെ അത് ഇലയിൽ കാണത്തില്ല, ചത്തുപോക്കുള്ളൂ.
okay copper base fungicide തന്നെ വേണം.
കാപ്പർ ബേസ്ഡ് എന്ന് പറയുന്നത് ഇപ്പോൾ ബോഡോ മിശ്രിതം, Kocide two thousand, C O C അങ്ങനെയുള്ള ഫംഗിസൈഡ് കൊടുക്കുമ്പോൾ തന്നെ അത് കൺട്രോൾ ആയിക്കും.
Okay okay C O C. ഓക്കെ
പിന്നെ അതിനെക്കുറിച്ച് വറിയേണ്ട, മസ്റ്റായിട്ട് എല്ലാവരും കൊടുക്കുന്നുണ്ട്.
okay okay
pure organic ചെയ്യുന്നവർക്ക് ആ ഒരു വിഷയം വരുന്നില്ല. എന്ന് പറഞ്ഞാൽ അവർ ഈ പറയുന്ന രീതിയിലുള്ള വളപ്രയോഗം ഒന്നും കൊടുക്കാറില്ലല്ലോ.
okay okay
അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുന്നത് നല്ലതാണ്. എന്നാലും ഈ വർഷം നല്ല ക്രോപ്പായിരിക്കും. കായ്ക്ക് വില കുറയാനേ ചാൻസ് ഉള്ളൂ. കഴിഞ്ഞ വർഷത്തിൻ്റെ കായ് വില കിട്ടണമെന്നില്ല. പിന്നെ അതനുസരിച്ച് പാക്കറ്റിലുള്ള പൈസ അനുസരിച്ച് കാര്യങ്ങൾ നീക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
okay.